ഗൈസ്, J4techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷോർട്ട് വീഡിയോനെ കുറിച്ചാണ്. ഓക്കെ, നമ്മളെല്ലാവരുടെ ആഗ്രഹമാണ് നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ചാനലൊന്ന് വൈറലായി മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ നമ്മുടെ ചാനലൊന്ന് നല്ല രീതിയിൽ സബ്സ്ക്രൈബുമായി 1 ലാക്ക് എല്ലാം കഴിഞ്ഞ് പ്ലേ ബട്ടണൊക്കെ മേടിച്ച് മോണിറ്റൈസേഷനൊക്കെ അതിനകത്ത് വരുമാനം മേടിച്ച് എന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നൊക്കെ എല്ലാവരുടെ ആഗ്രഹമാണ് അല്ലേ? എല്ലാവരുടെ ആഗ്രഹമാണ് യൂട്യൂബിനകത്ത് സക്സസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനമൊക്കെ മേടിച്ച് നമുക്ക് ആൾക്കാരുടെ മുമ്പിൽ ഒരു സെലിബ്രിറ്റിയായി നടക്കണമെന്നുള്ളത്. ഓക്കെ, അതിനുള്ളൊരു മാർഗ്ഗമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും യൂട്യൂബിനെ കാണുന്നത്. അപ്പോൾ ഇതൊന്നും അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ട്, ഒന്നും ആകുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ആകാത്തത്? നമ്മൾ ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ നമ്മൾ കറക്റ്റായ രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കറക്റ്റായ രീതിയിലാണോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഷോർട്ട് വീഡിയോസ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ഷോർട്സ് നമ്മൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വൈറലാക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെയാണോ നിങ്ങൾ ഷോർട്ട് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നത്, അതിൻ്റെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണോ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, 2026 ആകുന്ന സമയത്ത് നിങ്ങൾ 2026-ലേക്ക് പോവാണ്. 2026-ലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബ് ഷോർട്സിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ അകത്തും അതിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തിട്ട് തന്നെയാണോ നിങ്ങൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ക്ലിക്ക് റേറ്റ് കിട്ടുക എന്നുള്ളതാണ്. ക്ലിക്ക് റേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോ ഷോർട്ട് വൈറലാവുള്ളൂ. ഓക്കെ, നമുക്ക് ലോങ് വീഡിയോ പോലെ തന്നെ ആവറേജ് വ്യൂ ഡ്യൂറേഷനേക്കാളും കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് ക്ലിക്കാണ്. ആൾക്കാർ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യണം. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇതൊക്കെയാണ് വിശദമായിട്ട് പറയുന്നത്. ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ശരിയായി അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത് വേറെ ആരുടെയും ചാനലല്ല, എൻ്റെ തന്നെ മെയിൻ ചാനലായ ജിജോസ് വ്ലോഗ് എന്ന ചാനലല്ല. കാരണം ഇപ്പം ഞങ്ങളിപ്പോൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് കാലം നിർത്തി വെച്ച ചാനലാണ് ജിജോസ് വ്ലോഗ് എന്ന ചാനൽ. ഓക്കെ, ഈ ഞാനിപ്പം പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ഞാൻ ആദ്യം കാണിച്ചു തരാം. അത് തന്നെ നിങ്ങൾക്ക് ആദ്യം വിശ്വസ്തത വരുത്താം. നമ്മുടെ വീഡിയോ കയറി പോയ കാര്യങ്ങൾ ഒക്കെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് കാലം മുമ്പ് വരെ എൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇതാ, ഞാനിപ്പോൾ കുറേ കാലമായിട്ട് വീഡിയോ ഇടില്ലായിരുന്നു കേട്ടോ. കുറച്ച് കാലമായിട്ട് വീഡിയോ ഇടില്ലായിരുന്നു. ഇടാത്തതുകൊണ്ട് തന്നെ വലിയ വ്യൂസോ കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിലെ വീഡിയോസിന് ഇല്ല. കാരണം നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ടോ, നമുക്ക് കിട്ടുന്നത് ഒരു ആവറേജ് വ്യൂസ്, ഒരു ഷോർട്ട് വീഡിയോ ഒരു തുടക്കക്കാരൻ എങ്ങനെയാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. 3.6K, 3.8K, 2.9K, 2.1, 6.5, 5.7, ആ ഒരു ലെവലുള്ള വീഡിയോസാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടില്ല, എപ്പോഴേലൊക്കെ വീഡിയോസ് ഇടലുള്ളൂ. ശരിയായ രീതിയിൽ ചാനൽ ശ്രദ്ധിക്കലില്ല. കാരണം നമുക്ക് ഈ ടെക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കറിയാം ഈ ഒരു J4tech ചാനലിനകത്ത്, നമ്മുടെ മെയിൻ J4tech ചാനലിനകത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളും ആൾക്കാരുടെ വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ ചാനലിലെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവറേജ് നമ്മുടെ ചാനൽ റീച്ചായി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം 37K, 16K, 29K, 32K ഇടുന്ന വീഡിയോസൊക്കെ ഇതാ നിങ്ങൾക്കറിയാം, കുറച്ച് 32K, 30K, പിന്നെ ഒരു വീഡിയോ റീച്ചായി 1 മില്യൻ്റെ അടുത്തായി, 8.5 ലാക്ക്, അതായത് 8,50,000 വ്യൂസ് വരെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പോയി. അതിനുശേഷം 28K, ഇങ്ങനെയുള്ള വ്യൂസ് കാര്യങ്ങൾ വരാൻ തുടങ്ങി. അപ്പം ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മൾ ആ പ്ലസ് ബട്ടൺ വെക്കുക. പല ആൾക്കാരും പല രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇത് മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു പ്ലസ് ബട്ടൺ നമ്മൾ ജസ്റ്റ് ഞെക്കുവാണ്. അതിനുശേഷം നമുക്ക് ഷോർട്ട് വീഡിയോ എടുത്ത് ഏതെങ്കിലും ഒരു ഷോർട്ട്, ഓക്കെ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് കാണിക്കുന്നത്, അല്ലാണ്ട് ഇതിനകത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇതാ ഞാനൊരു 20 സെക്കൻഡുള്ള ഷോർട്ട്, ഓക്കെ, നെക്സ്റ്റ് അടിക്കുന്നു.
അപ്പം ഞാൻ പോയിട്ട്
നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് ഈ ഒരു ഷോർട്ട് ഞാൻ അപ്ലോഡ് ആക്കാൻ പോവാണ്. ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഡണ്ണ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുവാണ്. ഓക്കെ, അടിയിൽ ഇവിടെ ഡണ്ണ്. ഇപ്പം നമ്മുടെ നമുക്ക് ഇവിടെ കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യും. ഈ വീഡിയോൻ്റെ ലെങ്ത് കുറയ്ക്കണോ കൂട്ടണോ ഒക്കെ എന്ത് വേണം ചെയ്യാം. അപ്പം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ലെങ്ത് കുറച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനാവോ അത്രയും നല്ലതാണ്. അതായത് നിങ്ങളുടെ വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട, പുതിയ യൂട്യൂബേഴ്സാണ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വീഡിയോൻ്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോൻ്റെ റീച്ച് കുറയുകയോ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെങ്ത് കുറയ്ക്കാവോ, 10 സെക്കൻഡിനകത്ത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ആക്കാനാവോ അത്രയും നല്ലതാണ്. അത്രയും നിങ്ങൾക്ക് കൂടുതൽ റീച്ച് കൂടാനുള്ള ചാൻസേ ഉള്ളൂ. കാരണം ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞ സംഭവമാണ്. ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരാൾ നമ്മുടെ ഷോർട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡേ നിൽക്കുകയുള്ളൂ. ഓക്കെ, അതേസമയം 1 മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് 10 സെക്കൻഡ് ആൾക്കാർ കാണുന്നതും അതേ 15 സെക്കൻഡിലുള്ള വീഡിയോൻ്റെ അകത്ത് 10 സെക്കൻഡ് കാണുന്നതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് കൂടുതൽ റീച്ച് കിട്ടാൻ ചാൻസ് വീഡിയോൻ്റെ ലെങ്ത് കുറയുന്നതാണ്. അതുകൊണ്ട് പരമാവധി ലെങ്ത് കുറച്ചതിന് ശേഷം അപ്ലോഡ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ നമ്മൾ ഡൺ അടിച്ചു. ഡൺ അടിച്ചതിന് ശേഷം ഒരുപാട് പേരുടെ ഒരു സംശയമാണ്, നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് മ്യൂസിക് നമ്മൾ എങ്ങനെ എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പം ഞാൻ പോയിട്ട് ഫ്രണ്ട്സിനെ കണ്ടു.
ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി ഓൺ വോയിസ് കൊടുത്തേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിന് നമ്മൾ ആഡ് സൗണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും സൗണ്ട് ആഡ് ചെയ്യാം. ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ തൊട്ട് മുകളിൽ കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് സോങ്സുകൾ കിട്ടും. അപ്പോൾ നമ്മൾ മലയാളത്തിന് എന്തെങ്കിലും ഒരു എന്താ പറയുക ട്രെൻഡിങ് സോങ് നമ്മൾ സെർച്ച് ചെയ്യാണ്. Okay, Malayalam trending songs, okay, trend songs എന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, സെൻഡിങ് സോങ്സ് എന്ന് അടിച്ചു. നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരുപാട് സോങ് കിട്ടും. മിന്നർവാലയിലെ സോങ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് അത് കൊടുക്കുകയാണ്. ഓക്കെ, അത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, അങ്ങോട്ട് കൊടുക്കുവാണ്.
ഓക്കെ,
ഓടി വരാം കേട്ടോ.
ഇവിടെ നമുക്ക് ഈ ഒരു വോളിയത്തിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ കാണാം, വലത്തെ സൈഡിൽ ഒരു വോളിയത്തിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ടല്ലേ. ഈ വോളിയത്തിൻ്റെ ചിഹ്നത്തിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, your audio, പിന്നെ നമുക്ക് ആ ഒരു സോങ്ങിൻ്റെ ഓഡിയോ. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് നമുക്ക് മ്യൂസിക് കൊടുക്കണമെങ്കിൽ, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമുക്ക് മ്യൂസിക് മതി, നമ്മൾ സംസാരിക്കുന്നത് കേൾക്കണം, എന്നാൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് മ്യൂസിക് മതിയെങ്കിൽ ഈ സൗണ്ട്, ഈ ഒരു സോങ്ങിൻ്റെ സൗണ്ട് നമുക്ക് ലൈറ്റായിട്ട് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, your audio എന്നുള്ള ഓപ്ഷൻ കൂട്ടി വെക്കുക, ഫുള്ള് വെക്കുക. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിട്ടും. അതേസമയം നമ്മുടെ വോയിസ് വേണ്ടാന്നാണെങ്കിൽ your audio full കുറച്ച് വെക്കുക, അതിനുശേഷം സോങ്ങിൻ്റെ ഓഡിയോ എന്ത് ചെയ്യുക, കൂട്ടി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ മ്യൂസിക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് കൊടുക്കുന്നുള്ളൂ, അത് നമ്മൾ ജസ്റ്റ് കുറച്ച് വെക്കുന്നു. അതിനുശേഷം your audio എന്നുള്ളത് കൂട്ടി വെക്കുന്നു. അതിനുശേഷം ടിക്ക് അടിക്കുന്നു. ഓക്കെ, ടിക്ക് അടിക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് കിട്ടുന്നുണ്ട്, നമ്മൾ ആ ഒരു സൗണ്ടും കേൾക്കും. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുന്നു. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അവിടെ എഫക്റ്റ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ, അത് നമ്മൾ കാണിക്കില്ല, അത് നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ല. നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പേജ്, ഇവിടെയാണ് നമ്മുടെ ശരിക്കുള്ള നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നമ്മൾ നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമുക്കിവിടെ ഒരു എൻ്റെ ഫോട്ടോ എൻ്റെ അവിടെ തന്നെ ആ ക്യാപ്ഷൻ your short എന്ന് എഴുതിയതിനെ തൊട്ടിപ്പുറത്ത് ഒരു ഫോട്ടോ കാണാം. ആ ഫോട്ടോൻ്റെ അടുത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ക്ലിക്ക് കൊണ്ടുവരണമെങ്കിൽ, നമ്മുടെ വീഡിയോയ്ക്ക് ആൾക്കാർ കൂടുതൽ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ കവർ ഫോട്ടോ നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്യണം. അതാരും സെറ്റ് ചെയ്യാത്ത കാര്യമാണ്. ഇവിടെ പെൻസിലിൻ്റെ ചിഹ്നമുണ്ട്, അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ കവർ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ള ഭാഗം ഏതാണോ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തേക്കുന്നത് കൂടുതൽ ക്ലിക്ക് റേറ്റ് കിട്ടുന്ന എന്താണോ അത് നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എനിക്ക് തോന്നുന്നത് കൂടുതൽ കോമഡി ആയിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും നിൽക്കുന്ന ഒരു സീന് നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആൾക്കാർ കാണുമ്പോൾ ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ വേണം. ആൾക്കാരിലൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന ക്ലിക്ക് റേറ്റ് കിട്ടുന്ന കവർ ഫോട്ടോ മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ടിക്ക് കൊടുത്തതിന് ശേഷം അപ്പോൾ ആ ഒരു കവർ ഫോട്ടോ അവിടെ വന്നു. അതിനുശേഷം ക്യാപ്ഷൻ നിർബന്ധമായിട്ട് നിങ്ങൾ നല്ല അടിപൊളി, അതും ആൾക്കാരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യണം തോന്നിക്കുന്ന ആ ഒരു ക്യാപ്ഷൻ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ക്യാപ്ഷൻ കൊടുത്ത് കൊടുക്കുക. ജസ്റ്റ് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, രണ്ട് ഹാഷ് ടാഗ് കൊടുത്താൽ നിങ്ങൾ രണ്ട് ഹാഷ് ടാഗ് മസ്റ്റായിട്ട് കൊടുക്കുക. ഹാഷ് ഇട്ടിട്ട് ഷോർട്സ് എന്നുള്ള ഹാഷ് ടാഗ് മസ്റ്റായിട്ട് കൊടുക്കാൻ നോക്കുക. ഷോർട്സ്, ഓക്കെ, മസ്റ്റായിട്ട്, അതായത് ഷോർട്സ്. വേറെ ഒരു ഹാഷ് ടാഗ് നിങ്ങൾ ആദ്യം സെർച്ച് ചെയ്യരുത്. 151 ക്രോർ വീഡിയോസ്, 151 കോടി വീഡിയോസ് സെർച്ചിങ്ങിൽ വരുന്ന സംഭവമാണത് ഷോർട്സ് എന്നുള്ള ഹാഷ് ടാഗ്. അപ്പോൾ മസ്റ്റായിട്ട് ഷോർട്സ് എന്നുള്ള ഹാഷ് ടാഗ് കൊടുക്കുക. വീഡിയോൻ്റെ ടൈറ്റിൽ എഴുതിയതിന് ശേഷം ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം ഹാഷ് ടാഗ് കൊടുക്കുക. അതിന് ശേഷം ഹാഷ് ഇട്ടിട്ട് അതിന് ശേഷം viral shorts, okay, viral shorts, viral shorts. Okay, viral shorts, ഈ രണ്ട് ഹാഷ് ടാഗ് മസ്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മതി. നിങ്ങൾ അധികം ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് എഴുതി പിടിക്കേണ്ട. നല്ല അടിപൊളി ക്യാപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഹാഷ് ടാഗ് അത്രയും കൊടുക്കുക. അതിനുശേഷം ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവർ പല ആൾക്കാർ പല ടൈപ്പിലുള്ള വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. പ്രൈവറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം, എന്നിട്ട് പബ്ലിക് ആക്കണം. പക്ഷേ ലോങ് വീഡിയോ ഒക്കെ നിങ്ങൾ പ്രൈവറ്റ് ആക്കി വെച്ച് തന്നെ അപ്ലോഡ് ചെയ്യണം. അതിന് ശേഷം അതിൻ്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പബ്ലിക് ആക്കുന്നത് നല്ല. പക്ഷേ ഷോർട്സ് നിങ്ങൾ പരമാവധി പബ്ലിക് ആക്കിയിട്ട് തന്നെ അപ്ലോഡ് ആക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എനിക്ക് കൂടുതൽ വ്യൂ കിട്ടുന്നത് പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ആക്കുന്നത് തന്നെയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഓഡിയൻസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് no it's not made for kids എന്നുള്ള ഓപ്ഷൻ നിർബന്ധമായിട്ടും കൊടുക്കുക. Yes it's made for kids എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കുട്ടികൾക്കുള്ള വീഡിയോ ആയിട്ടാണ് പോകുക. അതുകൊണ്ട് ഒരിക്കലും ആ വീഡിയോക്ക് റെക്കമെൻഡേഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് no it's not made for kids എന്നുള്ള ഓപ്ഷൻ നിർബന്ധമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ റിലേറ്റഡ് വീഡിയോ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നമ്മൾ ഷോർട്ടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതിനകത്തോട്ട് പോകുന്നില്ല. പിന്നെ ഇവിടെ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആൾട്ടേഡ് കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ വേറെ ഒരു കാര്യവും ചെയ്യാൻ പോകണ്ട, ഒരുപാട് കഷ്ടപ്പെട്ട് തല ഉണ്ടാക്കണ്ട. നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ കയറും. പരമാവധി ലെങ്ത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഷോർട്ടിൻ്റെ ലെങ്ത് കുറവായിരിക്കണം. പരമാവധി തുടക്കക്കാരോടാണ് പറയുന്നത്, പരമാവധി ലെങ്ത് കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ഷോർട്സിന് നല്ല വൈറലായിട്ടുള്ള ഹാഷ് ടാഗുകൾ എന്ത് ചെയ്യുക, ആ രണ്ട് ഹാഷ് ടാഗ് ഞാൻ പറഞ്ഞ ഹാഷ് ടാഗ് കൊടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല മ്യൂസിക്, നമുക്ക് കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മ്യൂസിക് ഉപയോഗിക്കുക. പിന്നെ എന്ത് ചെയ്യുക, കവർ ഫോട്ടോ അട്രാക്റ്റീവ് ആയിട്ട് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കവർ ഫോട്ടോ യൂസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ 10 വീഡിയോ ചെയ്യുമ്പോഴേക്കും ഒരു വീഡിയോ നിങ്ങളുടെ വൈറലായിട്ടുണ്ടാവും. ഓക്കെ, ഫസ്റ്റത്തെ വീഡിയോ തന്നെ വൈറലാവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു 10 വീഡിയോ നിങ്ങൾ ചെയ്യുമ്പോഴേക്കും ഉറപ്പായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്തു പോവുകയാണെങ്കിൽ 100% ഉറപ്പ് നിങ്ങളുടെ വീഡിയോ നല്ല വീഡിയോ ആണെങ്കിൽ ഒരു 10 വീഡിയോ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടാവും, ഒരു സംശയവുമില്ല. അപ്പോൾ അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തു പോവുക, ഉറപ്പായിട്ടും വൈറലാവും. 2026 നിങ്ങളുടെ ചാനൽ എല്ലാവരുടെയും സക്സസ് ആകട്ടെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.